C P M Ramapuram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. U Prathibha M L A ഉദ്ഘാടനം ചെയ്തു. Doctor K P Vijayalakshmi class നയിച്ചു. അഡ്വക്കേറ്റ് കെ എൻ ബാബുക്കുട്ടൻ വിദ്യാർത്ഥികളെ ആദരിച്ചു.
സി പി എം രാമപുരം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two, മറ്റുന്നത വിദ്യാഭ്യാസ മേഖലകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി പത്തിയൂർ പഞ്ചായത്ത് രണ്ട്, മൂന്ന് വാർഡുകളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമുള്ള പഠനോപകരണ വിതരണവും നടത്തി. അനുമോദന സമ്മേളനം അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഐക്യ കേരള രൂപീകരണം മുതൽ ഇടതുപക്ഷ സർക്കാരുകൾ നാടിന്റെ വികസനത്തിൽ വഹിച്ച പങ്ക് നിസ്തുലമാണെന്ന് എം എൽ എ പറഞ്ഞു.
ഇന്നത്തെ S S L C plus two award വാങ്ങാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, രക്ഷകർത്താക്കളെ, പ്രിയമുള്ളവരെ, നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ എല്ലായിടത്തും വളരെ വിപുലമായി തന്നെ S S L C plus two അതോടൊപ്പം തന്നെ മികച്ച മത്സര പരീക്ഷകളിലൊക്കെ വിജയിച്ചവർക്കുള്ള അവാർഡ് വിതരണ പരിപാടികൾ എല്ലായിടങ്ങളിലും നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രാമപുരത്ത് വളരെ ഭംഗിയായി തന്നെ, ഭംഗി എന്ന് പറയുമ്പോൾ ഒരുപാട് ദിവസത്തെ കുറെ ശ്രമകരമായ കഷ്ടപ്പാടൊക്കെ ചെയ്തിട്ടാണ് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പൊ എല്ലാവരും ഭയങ്കര വർത്തമാനമാണല്ലോ. ഏ ഹലോ, ഇവിടെ ശ്രദ്ധിക്കോ? ഏ ശ്രദ്ധിക്കോ? ചൂടെടുക്കുന്നുണ്ടല്ലേ? ഭയങ്കര ശബ്ദം. എസ് എസ് എൽ സിക്ക് അവാർഡ് വാങ്ങാൻ വന്ന എത്ര പേരുണ്ട് ഇവിടെ? വ്യക്തമായിട്ട് എന്താ വെച്ചാൽ, ഞാൻ ഇടതുപക്ഷ പാർട്ടി ആയത് എങ്ങനെയാന്ന് വെച്ചാല് ഒരു കുഞ്ഞു കഥ പറയാം. നമ്മളൊക്കെ ജനിച്ചു വളർന്ന നമ്മുടെ നാട്ടില് പണ്ട് കാലത്ത് എല്ലാവർക്കും ഒന്നും ഭൂമിയൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ? നിങ്ങൾക്ക് അറിയത്തില്ല. നമുക്ക് മുമ്പ് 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 എനിക്ക് എന്റെ അച്ഛന്റെ അച്ഛന്റെ പേര് വരെ അറിയത്തുള്ളൂ. അച്ഛന്റെ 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 പേര് എനിക്കറിയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെ അച്ഛന്റെ അച്ഛനെ അറിയാം അല്ലെ? അപ്പൊ നമുക്കൊക്കെ മുമ്പ് കുറെ മനുഷ്യർ ഈ ലോകത്ത് നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഭൂമിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ പാവപ്പെട്ട മനുഷ്യർക്ക് ഭൂമി കൊടുക്കുന്നതിന് വേണ്ടി, അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനൊക്കെ വേണ്ടി നമുക്ക് കലാകാലങ്ങളിൽ ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന് ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുത്തു, വീടില്ലാത്തവർക്ക് വീട് കൊടുത്തു, പഠിക്കാൻ സൗകര്യമില്ലാതിരുന്ന അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുത്തു. നമ്മുടെ അമ്മമാർക്ക്, അച്ഛന്മാർക്ക് പലർക്കും പണ്ടുകാലത്ത് എഴുതാൻ അറിയത്തില്ലായിരുന്നു. അവർക്കെല്ലാം സാക്ഷരത പ്രസ്ഥാനത്തിലൂടെ എഴുതാനും വായിക്കാനും ഒക്കെ പഠിപ്പിച്ചു. കുടുംബശ്രീ കൊണ്ടുവന്നു. ഇന്ന് ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ആരാ?
കാലടി സംസ്കൃത സർവകലാശാല മുൻ ഡയറക്ടർ ഡോക്ടർ കെ പി വിജയലക്ഷ്മി വിദ്യാർത്ഥികൾക്കുള്ള പഠന ക്ലാസ് നയിച്ചു. മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ സി പി എം സംസ്ഥാന control commission chairman advocate K H Babujan memento നൽകി അത് അനുമോദിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം നടത്തി. ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി അംഗം എസ് ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ലീല ഗോകുൽ സ്വാഗതം രേഖപ്പെടുത്തി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വി പ്രഭാകരൻ, എസ് ഗോപിനാഥപിള്ള, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ രാജപ്പൻ, പ്രകാശ്, ഇന്ദു സന്തോഷ്, എം മുരളി എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിമാരായ രഞ്ജിത്ത് ഗോപാൽ, ഹാരിസ്, പത്മിനി എന്നിവർ നേതൃത്വം നൽകി. വാർഡ് സെക്രട്ടറി എസ് രാജേഷ് നന്ദി പറഞ്ഞു. C D net news.